Hello friends, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചരി കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന അതിരുചികരമായിട്ടുള്ളൊരു സ്പെഷ്യൽ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഓണത്തിനായിട്ടുള്ളൊരു വെറൈറ്റി പായസം റെസിപ്പി കൂടിയാണിത്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് തവണ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. ഇപ്പോഴിതാ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം കുക്കർ അടച്ച് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് വിസിൽ വന്നോട്ടെ. ഞാനിവിടെ പച്ചരി എടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ തന്നെ ഒരു അര ഗ്ലാസ് ചവ്വരി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു ഹാഫ് അവർ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം. ഇപ്പോഴിതാ അഞ്ച് വിസിലെല്ലാം വന്നിട്ട് കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി തുറന്നു നോക്കാം. കണ്ടോ, പച്ചരി നല്ല പെർഫെക്റ്റ് ആയി തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അധികം വെന്തുടഞ്ഞു പോവരുത്. നമ്മൾ കഴിക്കുന്ന സമയത്ത് ചെറുതായി ഒന്ന് കടിക്കാൻ പറ്റുന്ന പാകത്തിൽ കിട്ടണം. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ശർക്കര പാനി റെഡിയാക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് രണ്ടച്ച് ശർക്കര വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ശർക്കര ഒന്ന് മെൽറ്റായി വരട്ടെ. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ടതൊന്ന് മാറ്റി വെക്കാം. പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചരി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ആദ്യം ഒരു ഗ്ലാസ് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ലപോലെ തിളച്ച് കുറുകി വരട്ടെ. പിന്നെ ഈ ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് പഞ്ചസാരയും യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ശർക്കര ചേർത്തുണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇതിലോട്ട് നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്ന ചവ്വരി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചവ്വരി ചേർക്കുകയാണെങ്കിൽ പായസത്തിന് നല്ലൊരു ടേസ്റ്റും കൊഴുപ്പും ഉണ്ടാവും. ഇപ്പോൾ ഇത് പായസം നല്ലപോലെ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒന്നര ടേബിൾ സ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് ഒന്നാം പാൽ കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഒരു വെറൈറ്റി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പച്ചരി പായസം റെഡിയാക്കി എടുക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ടൊരു one tablespoon Milkmaid ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി കൂടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ അടുപ്പിൽ വെച്ചാൽ മതി. ശേഷം ഇത് വാങ്ങി വെക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള പച്ചരി പായസം ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഈ ഒരു പായസം ഉണ്ടല്ലോ, ഇരിക്കുന്തോറും ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ കഴിക്കണം, അപ്പോഴാണ് നല്ല റിയൽ ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ variety and tasty raw rice kheer recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.